P S C പരീക്ഷ മോക്ക് ടെസ്റ്റ് പ്രധാനപ്പെട്ട ഇരുപത് ചോദ്യങ്ങൾ. ആകെ ചോദ്യങ്ങൾ ഇരുപത്. ഓരോ ചോദ്യത്തിനും അഞ്ച് സെക്കൻഡ് വീതം. കൂടുതൽ സമയം ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ പോസ് ചെയ്യാം. വിജയാശംസകൾ.
ദൂസര ഏതു കളിയുമായി ബന്ധപ്പെട്ട പദമാണ്? Cricket. A P J Abdul Kalam technological യൂണിവേഴ്സിറ്റിയുടെ ആസ്ഥാനം? തിരുവനന്തപുരം. ആമുഖത്തെ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് വിശേഷിപ്പിച്ചതാര്? താക്കൂർദാസ് ഭാർഗവ്. താഴെ പറയുന്നവയിൽ പൊതുഭരണത്തിന്റെ കാര്യക്ഷമതയെ പ്രതികൂലമായി ബാധിക്കുന്ന ഘടകങ്ങൾ കണ്ടെത്തുക. ഇവയെല്ലാം. മൈസൂർ ഖേദ ആരുടെ പ്രസിദ്ധമായ ചിത്രമാണ്? രാജാ രവിവർമ്മ. പതിനാലിന നിർദ്ദേശങ്ങൾ ഏതു സംഘടനയുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സർവരാജ്യ സഖ്യം. ഒരു വ്യക്തിയെ തന്നെ രണ്ടോ അതിലധികമോ സംസ്ഥാനങ്ങളിൽ ഗവർണറായി നിയമിക്കുന്നതിന് വ്യവസ്ഥ ചെയ്ത ഭേദഗതി? ഏഴാം ഭേദഗതി. ഇന്ത്യൻ ദേശീയ വരുമാനം കണക്കാക്കുന്ന സ്ഥാപനം ഏതാണ്? Central statistical organisation. ആയിരം ബയണറ്റുകളേക്കാൾ ഭയക്കേണ്ടത് ശത്രുതാപരമായ നാലു പത്രങ്ങളെയാണ് എന്ന് പറഞ്ഞത്? നെപ്പോളിയൻ ബോണപ്പാർട്ട്. പൊയ്കയിൽ യോഹന്നാന്റെ ജന്മസ്ഥലം? ഇരവിപേരൂർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യ വേദിയായ ജി ട്വന്റി സമ്മേളനത്തിൽ പുതുതായി സ്ഥിരാംഗത്വം ലഭിച്ചത്? African Union. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയിൽ നടന്ന ജി ട്വന്റി സമ്മേളനത്തിലെ പ്രതിനിധികൾക്കായി കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ കൈപ്പുസ്തകം? ഭാരതം ജനാധിപത്യത്തിന്റെ മാതാവ്. ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും വേഗത്തിൽ പത്തായിരം റൺസ് നേടിയ താരം? വിരാട് കോഹ്ലി. കേരളത്തിലെ ഏക നിത്യഹരിത മഴക്കാട്? Silent Valley. ഇക്കോളജി എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചത്? ഏണസ്റ്റ് ഹൈക്കൽ.
ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യം? റഷ്യ.
ഗ്ലാസിനു പച്ചനിറം ലഭിക്കാൻ അസംസ്കൃത വസ്തുക്കളോടൊപ്പം ചേർക്കുന്ന രാസവസ്തു ഏതാണ്? Chromium oxide.
ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദി?
നൈൽ. അമോണിയ, മെത്തനോൾ എന്നിവയുടെ വ്യാവസായിക നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന വാതകം? ഹൈഡ്രജൻ. മികച്ച വയോജന പ്രവർത്തനങ്ങൾക്കുള്ള സംസ്ഥാന സാമൂഹിക നീതി വകുപ്പിന്റെ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നേടിയ ജില്ലാ പഞ്ചായത്ത്? കണ്ണൂർ.